Hi hello welcome back to YouTube channel. അപ്പോൾ ഇന്നും നാളേക്കായിട്ട് നാട്ടിലും ഗൾഫിലൊക്കെ പെരുന്നാളാണല്ലോ. സോ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടു, അതുപോലെ കമൻറ്റ് ചെയ്യുകൊണ്ടു, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ എന്ന് പറയുമ്പോൾ ഞാനിതിൽ വ്ളോഗൊക്കെ ഇടുന്ന ഒരു ചാനലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനായിട്ട് വേറൊരു ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സോ നിങ്ങൾ അതൊന്ന് കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളക്ഷൻസ് മൊത്തം നമ്മൾ ആ ഒരു വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്. ആ ഒരു ചാനൽ നിങ്ങൾക്ക് പരിചയമല്ലാത്തത് കൊണ്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ചാനലിൽ നമ്മൾ പ്രൊഡക്റ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കാരണം അതിൽ നമ്മൾ ഇനി അടിപൊളി കളക്ഷൻസ് ആണ് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറി maxi ഉണ്ട്, അതുപോലെ തന്നെ അജ്‌റക് maxi ഉണ്ട്, then rayon maxi ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എംബ്രോയ്ഡറി മാക്സിന് തുടങ്ങാം. അപ്പോൾ ഇതേ ആദ്യം കാണിക്കുന്നത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി maxi ആണ്, അത് നല്ല ക്ലോത്ത് ആണ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്ത് ആണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സൈസ് വന്നിട്ട് അമ്പത്താറാണ്. മെഷർ ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഈ ഒരു നെക്കിന്റെ ഭാഗത്ത് മാത്രമേ എംബ്രോയ്ഡറി ഉള്ളൂ. ഇത് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. പ്രൈസ് നമ്മൾ അഫോർഡബിൾ ആക്കിയിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പൊ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കേൾക്കുമ്പോൾ തോന്നും മറ്റേക്കെ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് തന്നെ, അപ്പൊ ഇത് വില കൂടിയെന്ന്. അങ്ങനെയല്ല, ഇത് ഐറ്റം തന്നെ മാറിയിട്ടുണ്ട്. ഇത് ഇതിലേറെ വില വരുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു മിനിമം നമുക്ക് ഇരുന്നൂറ്റി എൺപതിന് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പതിന് തരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ, കാരണം നമ്മൾ അത്രത്തോളം വില കുറക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നൈറ്റി. ഇതിന്റെ ബാക്ക് സൈഡും കണ്ടല്ലോ, സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് മെഷർ ചെയ്ത് പറഞ്ഞുതരാം. ഇതിന്റെ മെഷർമെന്റ് മെഷർമെന്റ് വരുന്നത് വൺ സൈഡ് ഇരുപത്തിനാല് വരുന്നുണ്ട്, അതായത് നാൽപ്പത്തി എട്ട് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കി ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതാണ് നെക്സ്റ്റ് അതിന്റെ ഒരു കളറ്. ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിന്റെ എംബ്രോയ്ഡറി പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. വിസ്മയ നൈറ്റി ആണ് കേട്ടോ, അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടാകും. കളർ ഇളകിയ ഇതിന്റെ പ്രിന്റ് പോവുക ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതെ ഇങ്ങനെയാണ് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കിട്ടുന്നുള്ളൂ. നമ്മുടെ നൈറ്റീസ് ഒക്കെ ത്രീ ഫോർത്തിന്റെ ആണ് കേട്ടോ. കളിച്ചുകൂണി. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് നമ്മുടെ നൈറ്റി വരുന്നത്. താഴ്ഭാഗം കണ്ടല്ലോ, അത്യാവശ്യത്തിന് ലെങ്ത് വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ കാണിച്ചു തരാം, സോറി നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിന്റെ നെക്കിലുള്ള എംബ്രോയ്ഡറി ചെറിയ ഡിഫറെൻ്റ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഒരു കോൺ ടൈപ്പിലാണ് പോയിട്ടുള്ളത്, ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട്. എല്ലാം എല്ലാവർക്കും ചേരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡാണ്. നിങ്ങൾ പി എമ്മിൽ ഓർഡർ തരുമ്പോൾ ഞാനിതിൻ്റെ കളേഴ്സ് ഒന്നും കൂടെ വിട്ടുതരാം. പക്ഷെ ഇങ്ങനെ ഫുൾ വ്യൂ ചോദിക്കരുത് കേട്ടോ. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാണല്ലോ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കളർ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് വിട്ടുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് അജറക്കാണ്. അജറക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഡിമാൻഡുള്ള മാക്സിയാണ് കേട്ടോ.
ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പോവാണ്. അജറക്ക് പല ടൈപ്പിലും പല ക്വാളിറ്റിയിലും വരുന്നുണ്ട്. നമ്മുടെ അജറക്ക് എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് വരുന്ന അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതിനെ നമുക്ക് അണ്ടർ ടു ഹൺഡ്രഡിൽ സെയിൽ ചെയ്യാൻ പറ്റിയ അജറക്ക് ഉണ്ട്. പക്ഷേ ഇത് ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ലെവലിലൊക്കെ വരുന്ന അജറക്കാണ്. ചിലർ ഓഫറിൽ നമ്മുടെ പോലെ ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറ്റി അൻപതിനൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതും തന്നെ നെക്കിൽ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇത് പ്രിന്റ് ഇളകുകയോ കളർ പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. കണ്ടല്ലോ, വിടുത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡും സെയിം ആണ്. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ ഇതാണ്. ഇതിന്റെ എംബ്രോയ്ഡറി വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഓക്കെ, ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഒരു ബ്ലൂവിലാണ് കേട്ടോ ഇതിന്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സെയിം ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടിയുണ്ട്, അത് ഇതാണ്. കാണുമ്പോൾ ഒറ്റനോട്ടം കാണുമ്പോൾ സെയിം ആയി തോന്നും. പക്ഷെ ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ആണ്. പക്ഷെ ഇതിൽ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ കളറിന്. ഇതിന്റെ ബാക്ക് സൈഡ് വെച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ, ചെറിയൊരു വേരിയേഷൻ ഉള്ളൂ. ഇതിന്റെ നടുക്കൊക്കെ ബ്ലാക്ക് ആണെങ്കിൽ ഇതിന്റെ നടുക്കൊക്കെ ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചോളൂ, ഞാനത് കറക്റ്റ് കാണിച്ചു തരാം. ചെറിയൊരു ഡിഫറെൻ്റ് ഉള്ളൂ, ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങനെയാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് അജറക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് നിങ്ങൾക്ക് അടിപൊളിയാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ, അത്രത്തോളം വില കുറച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് ഇങ്ങനെ ഒരു വൈറ്റ് എംബ്രോയ്ഡറിയിലാണ് ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷൻ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ. ഓക്കെ, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് മെഷർ ചെയ്തിട്ട് കാണിച്ചു തരാമേ. ഇതിന്റെ യോക്കിന്റെ ചെസ്റ്റിന്റെ വിടുത്ത് ഇനി കാണിച്ചോളിക്കാം. ഇതും തന്നെ ഇരുപത്തിനാലര കിട്ടുന്നുണ്ട്. ഇരുപത്തിനാല് കൂട്ടിയാൽ മതി. ഇരുപത്തിനാല് വൺ സൈഡ് ഉണ്ട്, അതായത് നാൽപ്പത്തി എട്ട് വിടുത്ത് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ മാക്സീസ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ maxi ആണ് കേട്ടോ. അപ്പം അത് രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഒരു പ്രിന്റിൽ നാല് കളേഴ്സ് വെച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പിന്നെ ഇത് അറുപത് സൈസ് റയോൺ അറുപത് സൈസിന്റെ റയോൺ maxi ആണ്. ബട്ട് അറുപത് സൈസ് കിട്ടില്ല, കാരണം റയോൺ ആയതുകൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. സോ അമ്പത്തി എട്ട് വരെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി റയോൺ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഈ പ്രഗ്നന്റ് ലേഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോട്ടോ, കാരണം അവർക്ക് കോട്ടണിലേറെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുക ഈ ഒരു ഫാബ്രിക് ആയിരിക്കും. ഇടാനും തന്നെ നല്ല സുഖമായിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മാക്സിയുടെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. രണ്ടും നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ നെക്ക് കണ്ടല്ലോ, നെക്കിലായിട്ട് ജസ്റ്റ് ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഇതുപോലൊരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ താഴത്തെ വിടുത്ത് കാണിച്ചു തരാം. ഇത്രത്തോളാണ് കേട്ടോ താഴെ വിടുത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ യോക്കിന്റെ സൈസ് ഒന്ന് മെഷർ ചെയ്ത് കാണിച്ചു തരാം. റയോൺ ആണ്, പ്രത്യേകം പറയുന്നുണ്ട്, ഒന്ന് ചുരുങ്ങും. അറുപത് സൈസാന്ന് കിട്ടിയിട്ട് എല്ലാവരും എടുക്കണ്ട. പിന്നെ അറുപത് സൈസ് ജംബോ maxi ഒക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് വൺ സൈഡ് കിട്ടുന്നത് ഇരുപത്തി നാ വൺ സൈഡ് ഇരുപത്തി നാലാണ് കിട്ടുന്നത്, അതായത് നാൽപ്പത്തി എട്ട് കിട്ടും. ഇത് ചുരുങ്ങി കഴിഞ്ഞാൽ നാൽപ്പത്തി ആറ് പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ നെക്സ്റ്റ് ഇതിന്റെ ആഷ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വ്യൂ വരുന്നത്. ഇത് കളർ അളകൊന്നുമില്ല കേട്ടോ. ചിലത് റയോൺ ആണെങ്കിലും കളർ അളകും പ്രിന്റും പോകും, പക്ഷെ ഇത് അങ്ങനെയൊന്നും പോകത്തില്ല. നല്ല ഭംഗിയുണ്ട്. ഇനി നെക്സ്റ്റ് ഇതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഇത് എല്ലാ ഷെയ്ഡും ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല അടിപൊളി ഷെയ്ഡാണ്, ആർക്കും ചേരും അങ്ങനത്തെ ഷെയ്ഡാണ്. ഓക്കെ, ഇനി ഇതിന്റെ വേറെ പാറ്റേൺ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക, then availability check ചെയ്യുക, ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ വർക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഓക്കെ, എൻ്റെ വിടുത്തുണ്ട് കേട്ടോ, അവിടെ മടങ്ങി നിൽക്കുകയാണ്. ബാക്ക് സൈഡ് സെയിം ആണ് കേട്ടോ, അതുകൊണ്ട് ഫ്രണ്ടും ബാക്കും ഞാൻ വേറെ വേറെ കാണിക്കാത്ത. ഇതൊരു ലൈറ്റ് റോസ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ശരിക്കും ഇതിങ്ങനെ മടക്കി കാണിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഭംഗി അറിയണല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിവർത്തി തന്നെ കാണിക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. നെക്സ്റ്റ് ഇതേ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ലാസ്റ്റ് ഷെയ്ഡ്. ഓക്കെ, ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഇത്രത്തോളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നൈറ്റീസ് എടുക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോത്തെ നൈറ്റീസ് ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക, അതിലിഷ്ടമാണെങ്കിൽ അതും എടുക്കുക. ഇൻഷാല്ല നാളെ പെരുന്നാളുണ്ട്, നാളെ വീഡിയോ ഇല്ല. ഇന്നും ഇന്നലെയും എടുത്ത മാക്സീസ് മൊത്തം നമ്മൾ ചൊവ്വാഴ്ച അയക്കാൻ പറ്റത്തുള്ളൂ. അന്ന് ഇനി പോസ്റ്റ് ആണെങ്കിലും കൊറിയർ ഓഫീസ് ആണെങ്കിലും ഉണ്ടാവത്തുള്ളൂ. Then ചൊവ്വാഴ്ച നമ്മുടെ കളക്ഷൻ വന്നിട്ട് ജംബോ മാക്സിയും അതുപോലെ തന്നെ അറുപത് സൈസിൽ തന്നെ നല്ല അടിപൊളി നൈറ്റീസ് വന്നിട്ടുണ്ട്, അതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കൊടുത്ത ചാനലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. അതിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങുക.